Wayanad ദുരന്തം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ശ്രദ്ധിച്ച മറ്റൊരു വാർത്തയും എല്ലാവരും വീണ്ടും wayanad ടിലേക്ക് എത്തിയൊരു വാർത്തയുമായിരുന്നു ജെൻസന്റെ മരണം. രണ്ടു ദിവസങ്ങൾക്ക് മുൻപ് സന്തോഷത്തോടെ പോയിരുന്ന ഒരു കുടുംബ യാത്രയിടയിലായിരുന്നു ഇത് സംഭവിച്ചത്. ഒരു വലിയ ദാരുണ അപകടം. അതിനുശേഷം സംഭവിച്ചത് ആ വണ്ടി ഓടിച്ചിരുന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രുതിയുടെ പ്രിയതമനായിരുന്ന ജെൻസന്റെ മരണമാണ്. വണ്ടി അപകടത്തിൽപ്പെട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായ കാര്യം ഡ്രൈവറുടെ ജീവൻ ഇപ്പോൾ അപായ നിലയിലാണെന്നാണ്. Jenson ആയിരിക്കല്ലേ വണ്ടി ഓടിച്ചതെന്ന് പ്രാർത്ഥിച്ചിരുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് Jenson അത്യാഹിത നിലയിൽ തന്നെ ആശുപത്രിയിലാണെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ശ്രുതിയുടെ മുൻപിൽ വെച്ച് തന്നെ ആ വാർത്തകൾ എല്ലാവരും അറിഞ്ഞു, Jenson മരിച്ചുവെന്ന്. രാത്രി എട്ടര ഒൻപത് മണിയോടെയായിരുന്നു Jenson അവസാന ശ്വാസം വലിച്ചെടുത്തത്. അപ്പോൾ തന്നെ എല്ലാവർക്കും നൊമ്പരമായി മാറുകയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളും എല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ശ്രുതിയുടെ കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതാ ശ്രുതിക്ക് ഒരുപാട് സഹായവുമായി പലയിടത്തു നിന്നും ആളുകൾ എത്തുകയാണ്. ശ്രുതിക്ക് വീട് നൽകണമെങ്കിൽ വീട് എന്നും കൂട്ട് നൽകണമെങ്കിൽ കൂട്ട് എന്നും ഒരു കുടുംബത്തിന് ദത്തെടുക്കണമെങ്കിൽ അങ്ങനെയും തയ്യാറായി ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ wayanad ടിലെ ആശുപത്രിയിലേക്ക് എത്തുന്നത്. രണ്ട് കാലിലും ശസ്ത്രക്രിയയുമായി ഇരിക്കുകയാണ് Sruthi ഇപ്പോൾ. വല്ലാത്തൊരവസ്ഥയിലാണ്. ലക്ഷങ്ങളൊന്നും ചിലവായിട്ടില്ലെങ്കിലും ശ്രുതിയുടെയും ശ്രുതിയുടെ കുടുംബത്തിനെയും ശ്രുതിയെ നോക്കുന്നവർക്കുമൊക്കെ തന്നെയും അധികമായ ചിലവുകൾ ഇപ്പോൾ ആശുപത്രിയിൽ നിൽക്കുന്നുണ്ട്. രണ്ട് കാലിലും സർജറി ആയതുകൊണ്ട് തന്നെ നടക്കാൻ ബുദ്ധിമുട്ടോടെയാണ് Sruthi ഇപ്പോൾ ജീവിക്കുന്നത്. എന്നിരുന്നാലും ആരോടുമൊന്നും സംസാരിക്കാതെ ഒരു സഹായം പോലും ചോദിക്കാനാകാത്ത അവസ്ഥയിലാണ് Sruthi ഇപ്പോൾ കഴിയുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന വിഷയവും ഇത് തന്നെയാണെന്ന് പറയണം. ശ്രുതിയും ജെൻസണും ഒരുമിച്ച് ജീവിക്കാൻ ഒരുപാട് സ്വപ്നം കണ്ടവരാണ്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് ആ പ്രണയം തുടങ്ങുമ്പോഴും ഇത് വിവാഹത്തിൽ അവസാനിപ്പിക്കണമെന്നും വീട്ടുകാരുടെ സമ്മതത്തോടെ നമ്മൾ വിവാഹം കഴിക്കുമെന്നും മനസ്സുറപ്പിച്ചവരാണ്. അങ്ങനെ അവരുടെ ആഗ്രഹപ്രകാരം വീട്ടുകാരും സമ്മതത്തോടെ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഇവരുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചു. അതിനുശേഷം വിവാഹവും ഉറപ്പിച്ചു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് കൃത്യം ഒരു മാസമായപ്പോൾ ശേഖരിച്ചു വച്ചിരുന്ന പണവും സ്വർണവും ഉൾപ്പെടെ ദുരിതത്തിൽ ഒലിച്ചുപോയി. അപ്പോഴും ഒലിച്ചു പോകാതെ ബാക്കിയായത് ശ്രുതിയുടെ ജീവൻ മാത്രമായിരുന്നു. അവളെ നെഞ്ചോട് ചേർത്ത് എനിക്കൊന്നും വേണ്ട, നീ മാത്രം മതി എന്ന് പറഞ്ഞ ജെൻസണും ഇതാ പിന്നാലെ പോയിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ അവസ്ഥ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. എന്തിനാണ് ദൈവമേ നീ ആവശ്യമില്ലാതെ ആ പെൺകുട്ടിക്ക് ഒരുപാട് മോഹം നൽകിയത്? ഇതാണ് എല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന ചോദ്യം. ഇപ്പോൾ ശ്രുതിക്ക് വീട് നൽകുമെന്ന് നിരവധി പേരും സാമൂഹ്യ പ്രവർത്തകരും പറഞ്ഞെത്തിയിരിക്കുകയാണ്. അതുപോലെ ശ്രുതിക്ക് ഒരു സർക്കാർ ജോലി ഉൾപ്പെടെ നൽകണമെന്ന ആവശ്യവുമായി തന്നെ നിരവധി പാർട്ടിക്കാരും എത്തുന്നുണ്ട്. ഇതോടെ തന്നെ ഇപ്പോൾ പലർക്കും ജോലി ലഭിച്ചതുപോലെ സർക്കാർ ഒരു സഹായം ശ്രുതിക്കും നൽകുമെന്നും അതിലൂടെ ആ പെൺകുട്ടിക്ക് ഒരു നല്ല ജീവിതം ലഭിക്കുമെന്നും പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ജെൻസണും ശ്രുതിക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ. Jenson ഇപ്പോൾ ജീവനോടെ നമ്മുടെ കൂടെ ഇല്ല, ശ്രുതിയോടൊപ്പം ഇല്ല. Sruthi ഒറ്റയ്ക്കാക്കി പോയി കഴിഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ ആത്മാവിനോടൊപ്പം ആ ചെറുപ്പക്കാരന്റെ വാക്കുകൾ ഓർത്തും അദ്ദേഹത്തിനെ ഇപ്പോഴും ഓർക്കുകയാണ് മലയാളി പ്രേക്ഷകർ. Jenson മരിച്ചുവെന്ന് ശ്രുതിയെ പോലെ തന്നെ ഞങ്ങളും വിശ്വസിക്കുന്നില്ല എന്നാണ് ആ ദുരിത വാർത്തയറിഞ്ഞ ഓരോരുത്തരും പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.